എന്റെ വെളിച്ചം, ജീവന്റെ വെളിച്ചം, നീ എന്നഭയമല്ലേ അമ്മേ, നീ എന്നഭയമല്ലേ.
വെല്ലുവിളിക്കുക, തനുജ ചെയ്തത് ശരിയാണ് എന്ന് ഉറപ്പുള്ളവർ എന്റെ കമൻറ്റ് ബോക്സിൽ പറ. അവൾ പറഞ്ഞത് ശരിയാണ്, തെറ്റുള്ളവർ നിങ്ങളുടെ അഭിപ്രായം കൂടെ പറ. ഇത് എല്ലാം അങ്ങ് ഇതാക്കരുത്. കുറേ എന്താ സ്റ്റൈറ്റ് രാജിനെ പോലുള്ളവന്മാരൊക്കെ ഉണ്ടോ ഉണ്ട് എന്തു ആവാദം പറയട്ടെ. അവന്മാരൊക്കെ പറയുന്ന പച്ചക്കള്ള എന്നോടൊക്കെ വിളിച്ച് പറഞ്ഞ കള്ളങ്ങളാക്കണം ഈ മിനി ചേച്ചിയെ കുറിച്ചൊക്കെ. അവർ പൈസ മേടിച്ചിട്ടാന്നൊക്കെയാ. തനുജ സംബന്ധമായിട്ടുള്ള ഒരു കാര്യം സംസാരിക്കാനാണ് ഞാൻ വന്നേക്കുന്നത്. ചേച്ചിയുടെ ഒരു ലൈവ് കാണാനായിട്ടുണ്ടായിരുന്നു. ഈ ലൈവ് കാണാനിടയായത് തന്നെ നമ്മുടെ ജേണി വിത്ത് മീ ആ ചേച്ചിയുടെ വീഡിയോ ഞാൻ ഫോളോ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ആ വീഡിയോയ്ക്കകത്ത് നമ്മുടെ തനുജയുടെ ഒരു വീഡിയോ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കും അതൊന്ന് സംസാരിക്കണമെന്ന് തോന്നി. അതുപോലെ എനിക്ക് മിനി ചേച്ചിയുടെ ഒരു കാര്യം സംസാരിക്കാനുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, അത് ചേച്ചി അത് ശ്രദ്ധിച്ചിരിക്കണം. ഓരോരുത്തരുടെ ഓരോ വിചാരങ്ങളും കാര്യങ്ങളാണ്. ഒരു 1.5 മാസം മുമ്പ് ഈ തനുജയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ആൺ പുരുഷ ജന്മത്തിൽ തന്നെ ഒരു വ്യക്തി ഉണ്ടല്ലോ. ചേച്ചിക്ക് വേണ്ടി വീട് വെച്ച് കൊടുക്കാനും എന്തൊക്കെയോ ചെയ്ത് കൊടുക്കാനൊക്കെ ഒരുത്തൻ ഇറങ്ങി തിരിഞ്ഞിരിപ്പുണ്ട്. സ്വന്തം വീട് പോലും നേരെ തന്നെ നോക്കാത്ത ഒരുത്തനാണ് സത്യമായി ഈ തനുജയുടെ വീട് വെച്ച് ഉണ്ടാക്കാൻ പോകുന്നത് തന്നെ. അവനുമായിട്ട് ഞാനൊന്ന് സംസാരിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും അച്ഛനും അമ്മയ്ക്കും ഒക്കെയുള്ള വിളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് വേറെ ഒന്നും കൊണ്ടല്ല, ചില സംസാര രീതികൾ, ചില ഇതും കാരണം അങ്ങ് ഭാവനയോടെ അങ്ങ് ചിന്തിച്ചെടുക്കും. ഞാനൊക്കെ എന്തോ കാശ് മേടിച്ചിട്ടുള്ള രീതിയിലാണ് ഈ പറയുന്ന തനുജയ്ക്കെതിരെ വീഡിയോ ഇടുന്നതെന്നൊക്കെ വരെ പറയുന്ന ഒരു രീതി വന്നിട്ടുണ്ടായിരുന്നു. ഓ നമുക്ക് മനസ്സിലായി ബ്രോ, നിങ്ങളൊക്കെ ഇതുകൊണ്ടൊന്നും ജീവിക്കത്തില്ല, മോശമാണ്, ഒരു അമ്മയും കുഞ്ഞിനെയും കൂടി ഇങ്ങനെ ദ്രോഹിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിൽ ഒരു മഹാൻ ഇപ്പം മനസ്സിലായി കാണുമല്ലോ. നിങ്ങളൊരു പേരിട്ട് വിളിക്കും, എന്തോ ഒരു രാജ്, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ആ വ്യക്തിയും ഈ പറയുന്ന നമ്മുടെ ജേണി വിത്ത് മീനിന്റെ ഒരു കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അത് വെറും കള്ളമാണെന്നുള്ള രീതിയിലാണ്. ഓക്കെ, എന്താണ് ആ കാര്യം, എന്താണ് ആ കാര്യം എന്നുള്ളത് ഞാൻ പറയാം. അതിന് മുമ്പ് നമുക്ക് ഒരു ബ്രേക്ക്, അതായത് തനുജയുടെ പാട്ട് കേട്ടിട്ട് വരാം. ശാന്തമീ രാത്രി ശാന്തികൾ കൊണ്ടുപോവാ.
എന്റെ വെളിച്ചം, ജീവന്റെ വെളിച്ചം, നീ എന്നഭയമല്ലേ അമ്മേ, നീ എന്നഭയമല്ലേ. നീ എന്റെ വെളിച്ചം, ജീവന്റെ വെളിച്ചം, നീ എന്നഭയമല്ലേ അമ്മേ, നീ എൻ അഭയമല്ലേ. കന്യാമറിയം അമ്മേ, കനിവിന്റെ താരമേ, നീ എന്റെ വെളിച്ചം, ജീവന്റെ വെളിച്ചം, നീ എൻ അഭയമല്ലേ അമ്മേ, അഭയമല്ലേ. ചത്തുപോയ.
ഈ Thanuja fans Ancy maxi nightie ഒക്കെ അവിടെ പോയി. ഒരു നല്ലൊരു പാട്ട്, ഒരു ക്രിസ്ത്യാനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഈ പാട്ടൊക്കെ ഇങ്ങനെ രീതി സംസാരിക്കുകയാണെങ്കിൽ ഇവർക്ക് വളം വെച്ച് കൊടുത്താൽ ഇവരെ തലയിൽ കയറി നിരങ്ങുന്ന ഒരു സ്ത്രീയാണ് ഈ തനുജ എന്ന് പറയുന്നത്. ഞാൻ പലവട്ടം സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ഇനി യൂട്യൂബിലോട്ട് വരത്തില്ല, ഞാൻ അവസാനിപ്പിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ട് ഏതാണ്ടൊക്കെ ഒരു സാധനം എടുത്ത് വയലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കയറ്റി വെച്ചിട്ട് ആംബുലൻസും വിളിച്ച് കൊണ്ടുപോവുകയൊക്കെ ചെയ്ത്. എന്നിട്ട് ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് അവർ വീട്ടിൽ വന്ന ഒരു ഇനമാണ്. അപ്പോഴേ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ ഹോസ്പിറ്റൽ കേസൊക്കെ നമ്മൾ കുറേ കണ്ടിട്ടുള്ള കേരളമാണ്. ഇതുള്ള ഓരോ കാര്യങ്ങളൊക്കെ കഴിച്ചവരൊക്കെ നമുക്ക് നല്ല രീതിയിൽ അറിയാം. ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ എന്തൊക്കെ ചെയ്യുമെന്നും അറിയാം. ആ ഒരു നാടകം കളിച്ച സ്ത്രീയാണ്. ഓക്കെ, ഇവരിപ്പോൾ ഈ പാട്ട് പാടി ചെയ്യുന്ന തെറ്റാന്ന് ഇവർ അറിഞ്ഞിട്ടും പിന്നെയും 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 എന്താ പറയണ്ടേ, ഓരോ കമന്റിനും മെഴുകുക. ഓക്കെ, എനിക്ക് പേഴ്സണലി ഞാനൊരു കാര്യം പറയാം. ഈ യൂട്യൂബ് എന്ന് പറഞ്ഞൊരു സംഭവം ഒരു നല്ലൊരു പ്ലാറ്റ്ഫോമിനെ ഇവർ ഈ ലൈവിൽ കൊണ്ടുവന്നിട്ട് കുടുംബശ്രീയാക്കി അങ്ങ് വിട്ടിരിക്കുന്ന സ്ത്രീ. ഇവർ മാത്രമല്ല, ഇവരെ ഏറ്റുപിടിക്കാൻ കുറേ എണ്ണമുണ്ട്, കുറേ എണ്ണമുണ്ട്. ഇപ്പൊ ജേണി വിത്ത് മീയുടെ സംഭവം ഞാൻ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ജേണി വിത്ത് മീ അതായത് നമ്മുടെ മിനിച്ചേച്ചി പൈസ മേടിച്ചിട്ടാണ് ഈ പറയുന്ന തനുജയ്ക്കെതിരെ ചെയ്യുന്നതെന്നാണ് ഒരു രാജ് മനസ്സിലായി കാണുമല്ലോ. സ്റ്റൈൽ നമ്മുടെ സ്റ്റൈൽ രാജ് പറഞ്ഞിരിക്കുന്നത്. സ്റ്റൈലെന്നും പറഞ്ഞെന്താന്ന് വെച്ചാൽ ജേണി വിത്ത് മീ ഷഫീന ബീബിയും അവരെല്ലാവരും കൂടെ പൈസ കൊടുത്തു, അതുകൊണ്ടാണ് അവരിങ്ങനെ വീഡിയോ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞ അതിന്റെ തെളിവുണ്ടോന്ന് ചോദിച്ചു. ഞാൻ ഒറ്റ ചോദ്യം ചോദിച്ചുള്ളൂ, നിനക്ക് ഇവരെ എന്നാ നീ അറിയാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. കാരണം ഈ ചേച്ചി ആദ്യം എനിക്കെതിരെ ഒരു വീഡിയോ ചെയ്തു. അപ്പം അത് ചെയ്ത സമയത്താണെങ്കിലും ഒരു കാര്യം ഒരു തമ്പ് ലൈൻ സംബന്ധമായിട്ടാണെന്ന് തോന്നുന്നു. ഓക്കെ, അത് ചെയ്ത് കഴിഞ്ഞിട്ട് കുറേ നാൾ കഴിയുമ്പോഴാണ് വേറൊരു ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട്, അറിയാലോ, എന്തോ ഒരു ലവ്, അത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. VR ആ ടീംസിന്റെ ഒരു ഇത് ചെയ്തപ്പോഴത്തേക്കും കുഞ്ഞിനെ പറഞ്ഞപ്പോൾ ഈ പറഞ്ഞ മിനി ചേച്ചിയായിട്ട് ഞാൻ വഴക്കിട്ട്, അങ്ങനെ ഞാൻ മിനി ചേച്ചിയും കൂടെ വഴക്കിട്ട് കഴിഞ്ഞ് പിന്നെ എനിക്ക് മിനി ചേച്ചിയുടെ ഭാഗത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനതിന് കമൻറ്റിലൂടെ തന്നെ അതിന്റെ സോറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്റെ ലൈവിലും ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ അവിടെ വെച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞങ്ങളുടെ പ്രശ്നം അവിടെ കഴിഞ്ഞു. ഈ മിനി ചേച്ചിയുടെ നമ്പർ ഈ പറയുന്ന കൂട്ട് എന്റെ അറിവില്ല, ഒരു മനുഷ്യന്റെ പോലുമില്ല, ഒരു ഈച്ചയുടെ പോലുമില്ല. ആ മിനി ചേച്ചി പൈസ മേടിച്ചിട്ടൊക്കെ ചെയ്യുമെന്ന് പറയുമ്പോൾ ഞാനൊരു ചോദ്യം ചോദിച്ചു, മിനി ചേച്ചി പൈസ മേടിച്ചിട്ടാണ് മേടിച്ചത്, നിന്റെ തെളിവുണ്ടോ? എന്റെ ഉണ്ട്, അത് ഞാനിപ്പോൾ പുറത്ത് വിടത്തില്ല. എന്നെപ്പോഴാന്ന് വെച്ചാൽ വിട്, നിന്റെ വർത്താനമല്ലയോ. നമുക്ക് അപ്പോഴേ അറിയാം ഇവനെ ഒരു ചെറിയൊരു കാര്യം ഉണ്ടെങ്കിൽ ഊതി പെരുപ്പിച്ച് വലിയ സംഭവമാക്കുന്ന ഒരു വ്യക്തിയാണ് ഈ രാജേട്ടൻ. രാജേട്ടനല്ല, സ്റ്റൈൽ രാജ്. രാജേട്ടൻ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ദൈവത്തിന് തുല്യമുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, അത് ഞാനിവിടെ പറയുന്നില്ല. നമ്മുടെ സ്റ്റൈൽ രാജ് പറയുന്നത് സ്റ്റൈൽ രാജാണ് കേട്ടോ. ഞാൻ നേരിട്ടൊന്നും കണ്ടിട്ട് പോലുമില്ല, കാണാത്ത വ്യക്തി ഈ പറയുന്ന തനുജയ്ക്ക് വീടൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടി ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അവൻ പറഞ്ഞൊരു ഇത് എന്റെ അത് സമയമാകുമ്പോൾ ഞങ്ങൾ പുറത്ത് വിടും എന്നുള്ള രീതിയിൽ. ഞാൻ പറഞ്ഞു, നീ ഇപ്പം കാണിക്ക്, ഒരു ഈച്ചയുടെ പോലും കയ്യിൽ അവരുടെ നമ്പറില്ല, പിന്നെ എങ്ങനെ നിന്റെ വരും? നിന്റെ എന്നല്ല, ഈ പറയുന്ന ഈ ബീബിയുടെയും അവരുടെയിലൊക്കെ വരും. പിന്നെ എങ്ങനെ അതിന്റെ തെളിവും അതിന്റെ റെക്കോർഡും കാര്യങ്ങളൊക്കെ നീ കേട്ടു? ഈ ചോദ്യത്തിന് ഉത്തരം നീ പറയാൻ പറഞ്ഞപ്പോൾ അവൻ പറയുവാണ്, അയ്യോ എന്തുവാ എന്റെ ഡാനി ഇന്ന പോലെ അത് സമയമാകുമ്പോൾ ഞാനത് പുറത്തു വിടും, ഇപ്പോഴല്ല, ഇപ്പം അതിന്റെ സമയമായിട്ടില്ല എന്നുള്ള രീതി. അപ്പോഴേ നമുക്ക് മനസ്സിലായ കാര്യം എന്താണ്. ഓക്കെ, എടാ ഞാൻ ഈ രാജിനോടൊക്കെ ഒന്ന് ചോദിക്കുന്ന ചോദ്യം, ഇതൊക്കെ കാണുന്നില്ല നീയൊന്നും? ഇതുപോലൊക്കെ വന്നിട്ട് പാട്ട് പാടുന്നതും കാണിക്കുന്ന കോമാളിത്തരവും ഒരു ക്രിസ്ത്യൻസ് അവരെ വെറും ഇതാക്കുന്നവന് തുല്യമല്ലേ? ഈ സ്ഥാനത്ത് ഇപ്പം മുസ്ലിംസോ വല്ലതും ആയിരുന്നെങ്കിൽ എന്ത് ചെയ്യാനേ, പൂരെ തെറി വിളിച്ചേനെ.
ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാം. ഇവിടെ കാസ്റ്റിന്റെ കാര്യം എടുത്ത് ഞാൻ പറയും അങ്ങനെ നമ്മളെടുപ്പിക്കും ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനും ഒന്നുമല്ല, ഞാൻ കാര്യം പറഞ്ഞതാണ്. ഈ ചേച്ചിയെക്കുറിച്ച് ഇങ്ങനൊരു സംഭവം ഈ ടീംസുകൾ പറയുന്നുണ്ട്. ഇവരത് അറിഞ്ഞു പോലും കാണത്തില്ല. അവർ അവരുടെ ചാനൽ മോണിറ്റൈസേഷൻ പോലും ആയിട്ടില്ലെന്ന് ഞാൻ അറിഞ്ഞേക്കുന്നത്. എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിട്ട് പോലും അവർ ഓരോരുത്തരുടെ കമൻറ്റും അതും ഇതും മോശമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വന്നതിന് ശേഷമാണ് അവർ ഈ സംസാരിക്കാനും റിയാക്ട് ചെയ്യാനും ഒക്കെ തുടങ്ങിയത്. അതെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെ. ഇപ്പം ഈ തനുജയെ പോലുള്ളവരൊക്കെ വന്നിട്ട് ഈ ലൈവിനെ തന്നെ ഇവർ മോശമാക്കിക്കൊണ്ടിരിക്കുക. അതിനെതിരെ ചേച്ചി സംസാരിച്ചെന്ന് പറഞ്ഞ് ആകാശം ഒഴിഞ്ഞ് വീഴത്തൊന്നുമില്ല. പക്ഷേ ഈ പറയുന്ന ജേണി വിത്ത് മീ എന്ന് പറയുന്ന മിനി ചേച്ചിയെക്കുറിച്ച് ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇതൊന്ന് പറയണമെന്ന് തോന്നി ഇന്നത്തെ ദിവസം ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ. കാരണം ചേച്ചി പൈസയൊക്കെ മേടിച്ചിട്ടാണ്. ഒരു കാര്യം ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. പല ആൾക്കാരും ചേച്ചിയുടെ നമ്പർ തപ്പി നടന്നിട്ടുണ്ട്, പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കാനും നടന്നിട്ടുണ്ട്. ഇവരെ കൊണ്ട് ആരെ കൊണ്ട് നടന്നിട്ടില്ല. ഒരു ഈച്ചയുടെ കയ്യിൽ പോലും ഇവരുടെ നമ്പറില്ല. ഒരു ഈച്ചയുടെ കയ്യിൽ പോലും നമ്പറില്ല. അവരെ പൈസ മേടിച്ചെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇവർക്കെതിരെ സംസാരിക്കാൻ അല്ല ആരാ പൈസ കൊടുക്കുന്നത്? അത് കേൾക്കട്ടെ. ഇവർക്കെതിരെ സംസാരിക്കാൻ ആര് പൈസ കൊടുക്കും? നമ്മളത്ര പൊട്ടന്മാരൊന്നുമല്ല. എന്നോട് സംസാരിച്ചത് പൂരത്തെറി വിളിയായിരുന്നു. സംസാരിച്ചു വന്നപ്പോൾ എന്തോ ഒരു ഞാൻ പൈസ മേടിച്ച് ആ ഒരു അർത്ഥം വെച്ച് സംസാരിച്ചപ്പം ഞാൻ കയറി റേസായി തെറി വിളിച്ച് നല്ല രീതി പറഞ്ഞു, ആട്ടി പച്ചയ്ക്കാട്ടി. തിരിച്ച് എന്നെയും വിളിച്ചു കയറ്റി കളയുന്നു. ഞാൻ പറഞ്ഞു എവിടം വരെ കയറ്റി കളയുന്നു, എന്നെക്കാളും മൂത്തതാ, എവിടം വരെ കയറ്റി കളയും, എവിടം വരെ പോകും? അവന് ബുദ്ധിയോ ബുദ്ധിയുടെ വീട് സോറി ശക്തി ഉണ്ടെന്ന് വെച്ചോ, ശക്തി ഉണ്ടെന്ന് വെച്ചോ, ഞാൻ ബുദ്ധിപൂർവ്വം കളിക്കും, പവറും ഉണ്ട് എനിക്ക്, ഞാനത് ചെയ്യും. ഓക്കെ, ഞാനിവിടെ സംസാരിക്കാൻ വന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവനെ പോലുള്ളവരൊക്കെയാണ് ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്നത്. ഇവനെ പോലുള്ളവർ ഇവർക്കൊക്കെ സപ്പോർട്ടും ചെയ്യുന്നത്. വീട് ഒലുത്തി കൊടുക്കാം, അത് ഒലുത്തി കൊടുക്കാം എന്ന് പറയുകയൊക്കെ ചെയ്യും. ഓരോ വ്യക്തികൾക്കും മനസ്സിലായത് ഇവരുടെ ക്യാരക്ടർ. 10 ദിവസം അവരോട് നിൽക്കുമ്പം ഓരോരുത്തർക്കും മനസ്സിലാവാം. അന്നില്ല ബിയറിൻ്റെ കേസ് ആയിട്ട് തന്നെ സ്വന്തം കൊച്ചിൻ്റെ, ഞാനതൊന്നും ഇവിടെ സംസാരിക്കുന്നില്ല. ഓക്കെ, അപ്പം മിനി ചേച്ചി ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെയൊക്കെ നമ്മളറിയാത്ത കഥകളൊക്കെ പറഞ്ഞിറക്കും. ഇനിയിപ്പോൾ വേറെ കഥകളൊക്കെ ആയിരിക്കും വരാൻ പോകുന്നത്. എന്തായാലും ഒന്ന് പറയണമെന്ന് തോന്നി. പിന്നെ ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീച്ച് മുഖമൊക്കെ കഴുകിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ കണ്ണ് കണ്ടിട്ട് എന്തോ ഒരു ചുമന്നൊക്കെ ഇരിക്കുന്നു. ഇനി ഇല്ല രാജേട്ടൻ വന്നിട്ട്, സോറി സ്റ്റൈൽ രാജ വന്നിട്ട് ഇനി പറയും ടാനി വെള്ളമൊക്കെ അടിച്ച് അതൊക്കെ കിണ്ടിയായിട്ട് വന്നിട്ടിരുന്നിട്ട് ഈ സംസാരിക്കുന്നതൊക്കെ. അഡ്വാൻസ് ആയിട്ട് മോനെ ഈ പുതിയ കഥ ഇറക്കുമ്പോൾ ഞാൻ പറഞ്ഞേക്കാം, ഞാൻ കുടിക്കാറും വലിക്കാറും ഇല്ല. ഇനിയിപ്പോൾ വേറെ എന്താ നെഗറ്റീവ് എന്ന് വെച്ചാൽ അങ്ങോട്ട് കണ്ടുപിടിക്കാൻ നോക്കുമ്പോൾ ഞാനൊന്നും പറയുന്നില്ല, വരുമ്പോൾ അറിയാം. ഓക്കെ, എന്തായാലും നമ്മുടെ ജേണി വിത്ത് മീ മിനി ചേച്ചി പറയുന്ന കുറച്ച് കാര്യം കേൾക്കാം.
എന്ന രീതിയിലുള്ള ന്യായീകരണങ്ങളും ഇതിനഗെയിൻസ്റ്റ് ആയിട്ട് വരുന്ന കമന്റുകളെ സപ്പോർട്ട് ചെയ്ത് വിട്ടുകൊണ്ടുള്ള പ്രതികരണങ്ങളും കണ്ടിട്ടാണ്. അതായത് ഈ കഴിഞ്ഞ ദിവസം വരെ ലൈവിൽ ഇത് ആരൊക്കെയോ ഇത് മോശമായി പോയി എന്ന് പറഞ്ഞു, ഓപ്പോസിറ്റ് ആളുകളായിരിക്കാം, അതിനെ കളിയാക്കി കമന്റ് ഇടുന്നുണ്ട്. മാതാവ് കൊണ്ടുപോയി കേസ് കൊടുക്കട്ടെ, മാതാവ് തീരുമാനമെടുക്കട്ടെ, മാതാവ് അങ്ങനെ ചെയ്യട്ടെ, വളരെ മാതാവിനെ മോശമാക്കി ചിത്രീകരിച്ച് കമന്റ്സ് ഇടുന്നുണ്ട്. അതേപോലെ തന്നെ ബൈബിൾ വാക്യങ്ങൾ എടുത്തു കൊണ്ടുവന്ന് വേറൊരു രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്ത് മാതാവ് വരെ അല്ല ഈശോ വരെ മാതാവിനെ കളിയാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെയ്താൽ എന്താണ് എന്നുള്ള രീതിയിലൊക്കെ സംസാരം നടക്കുന്നുണ്ട്. ഇതൊരു മതത്തെ ബാധിക്കുന്ന കാര്യമാണ്. ഇതൊരു മതത്തിന്റെ വിശ്വാസത്തെ ബാധിക്കുന്ന, മതവിശ്വാസത്തെ ബാധിക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അന്നാ ചെയ്തത്, ഇവർ ചെയ്തത് തെറ്റായി പോയി എന്ന് ഒരല്പമെങ്കിലും ഇവർക്ക് ബോധമുണ്ടായിരുന്നു, ഇവരത് തിരുത്തിയിരുന്നു എന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ വീഡിയോ ചെയ്യില്ല. പക്ഷെ ഇപ്പോഴും കഴിഞ്ഞ ദിവസം നടന്ന ലൈവിലും കമന്റ് ഇട്ട് വരുന്ന ആളുകൾ ഈ ഒരു സംഭവത്തെ ന്യായീകരിച്ച് വീണ്ടും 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 കളിയാക്കി കമന്റുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നു, ആ മതവിശ്വാസത്തെ വ്രണപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഞാൻ പ്രത്യേകിച്ച് ഒരു മതത്തെയും ബൂസ്റ്റ് ചെയ്ത് സംസാരിക്കുന്ന ഒരാളല്ല, പക്ഷെ തെറ്റ് കണ്ടാൽ തിരുത്തണം അല്ലെ? ഏത് മതത്തിനെതിരെയാണെങ്കിലും. ഇത് ക്രിസ്ത്യൻസ് അതീവ ഭക്തിപൂർവം പാടുന്ന ഒരു ഗാനമാണ്. ഒരുപാട് ഇഷ്ടപ്പെട്ട് ഭക്തിസാന്ദ്രമായിട്ട് പാടുന്ന, അത്രയധികം വിശ്വസിച്ച് പാടുന്നൊരു പാട്ടാണിത്. ഇതിനെ ഇത്രയധികം ചേഷ്ട കാണിച്ച് ഗോഷ്ടി കാണിച്ച് ഇങ്ങനെ വക്രീകരിച്ച് ഇതുപോലെ
ചില ആൾക്കാർ ഈ നമ്മൾ ഒരാളെ ഇഷ്ടപ്പെട്ട് ആ വ്യക്തിയെ നമ്മളിപ്പം സ്ഥിരം കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, എന്തോ ദുഷ്ടനായിക്കോട്ടെ, അത്രയും ഫേമി നിൽക്കുന്ന ഒരാൾ നമ്മളോട് സംസാരിക്കുകയും സ്നേഹത്തോടെ ഇരിക്കുകയൊക്കെ ചെയ്യുമ്പം ആ വ്യക്തി എത്ര തെറ്റ് കണ്ടാലും കണ്ണടയ്ക്കാനേ നോക്കത്തുള്ളൂ. അല്ലെങ്കിൽ എന്താ പറയുക, എന്ത് പറയും, ചെകുത്താനെ കണ്ടിട്ട് നടക്കാൻ അല്ലെങ്കിൽ ഒന്നും മിണ്ടണ്ട, ആ ഒരു സ്റ്റൈല്. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അതേപടും ഈ പറയുന്ന തനൂജിൻ്റെ സബ്സ്ക്രൈബേഴ്സ്. സീരിയസ്ലി ഞാൻ പറഞ്ഞാലോ, ഈ സീരിയൽ അഡിക്റ്റ് ആയിരിക്കുന്ന പോലെ ഇവരുടെ ലൈവ് അഡിക്റ്റ് ആയിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതിപ്പം എന്താ പറയാ, ഇപ്പൊ ക്രിസ്ത്യൻസിന്റെ പാട്ട് ഇപ്പൊ പാടിയ ഇപ്പം ആ ഒരു സമുദായപ്പെട്ടവരാണെങ്കിൽ പോലും തനുജയാണ് ശരി, തനുജ അത് പാടി കളിയാക്കുമ്പോൾ എന്നെ അഴകാ എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. ഇങ്ങനെ ഈ യൂട്യൂബ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിനെ തന്നെ ഒരുമാതിരി കുടുംബശ്രീ ആക്കിയ വ്യക്തികളുടെ കൂട്ടത്തിൽ ഒരാളായിട്ട് വരും ഈ തനു. ഉള്ളവരെ ഞാൻ തുറന്നു പറയാലോ, ഇതുപോലെ നാണം കെട്ട പരിപാടി ഇതിവിടെ അവസാനിപ്പിക്കണം. ഇവരെ അവസാനിപ്പിക്കൂല്ലെന്നേ, ഇവരെങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും, കാണിച്ചുകൊണ്ടിരിക്കും, നമ്മളതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കും. കുറേയൊക്കെ അന്ധ ഫാൻസുകൾക്കൊക്കെ സത്യം മനസ്സിലാകും, കുറേയൊക്കെ മാറും, അത്രേ ഉള്ളൂ. ഈ പരിപാടി നിർത്തുക. പിന്നെ ഇവരെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി നടക്കുന്ന കുറേ എണ്ണമുണ്ട്, ഈ സ്റ്റൈൽ രാജിനെ പോലുള്ള ചില അവന്മാരൊക്കെ. എടാ നീ ഒരു എന്താ പറയണ്ടേ, ഒന്ന് തുന്നി വെച്ചോ, നീ ഒന്ന് തുന്നി വെച്ചോ, നിനക്കും കിട്ടും. അത്രേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തനുജ ചെയ്ത് ശരിയോ തെറ്റോ ഒന്ന് അറിയാൻ കൊള്ളാം. ശരിയാണെങ്കിൽ ശരിയെന്ന് പറ, തെറ്റാണെങ്കിൽ തെറ്റെന്ന് പറ, അത്രേ ഉള്ളൂ. Bye, love you.